മഹിളാ മോർച്ച നേതാക്കൾക്കെതിരെ കേസെടുത്തത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് SPC അംഗം ഹരിദാസ് മച്ചിങ്ങൽ പരാതി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ രാജി ആവശ്യപ്പെട്ട് മഹിളാ മോർച്ച പ്രവർത്തകർ ജീവനുള്ള കോഴികളെ വെച്ച് എംഎൽഎയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ കോഴി ചത്തിരുന്നു. മിണ്ടാപ്രാണികളോട് ക്രൂരത കാണിച്ചുവെന്നാരോപിച്ചാണ് മൃഗസംരക്ഷണ വകുപ്പ്, അനിമൽ വെൽഫെയർ ബോർഡ്, SP എന്നിവർക്ക് പരാതി നൽകിയത്.
ഇന്നലെ നമ്മുടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് എംഎൽഎ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ മോർച്ച ഒരു മാർച്ച് എംഎൽഎ ഓഫീസിലേക്ക് നടത്തുകയുണ്ടായി. ആ നടത്തിയ മാർച്ചിൽ കോഴിയുമായിട്ടാണ് അവർ നടത്തിയത്. നമുക്ക് പ്രതീകാത്മക സമരങ്ങൾ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മാർച്ച് നടത്തുന്നതിനോ ഒന്നും ഞാൻ എതിരല്ല. പക്ഷേ ഈ ചെയ്ത രീതി, ആ കൊണ്ടുപോയ കോഴിയെ കൊല്ലുകയാണ് ഉണ്ടായത്, ഒരു വഴിയിലിട്ട് പോവുകയുണ്ടായത്, അത് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതിനെതിരെ ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ജന്തുദ്രോഹ നിവാരണ പ്രകാരം നടപടികൾ എടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് അനിമൽ വെൽഫെയർ ബോർഡിനും മൃഗസംരക്ഷണ വകുപ്പിനും അതുപോലെ എസ്പിക്കും പരാതി നൽകിയത്.
UTV news, Palakkad.